അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ്, അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നിങ്ങളൊക്കെ ഇതിൻ്റെ അവസാനം വരെ കേൾക്കണം, അതുപോലെ ഇത് നിങ്ങൾ share ചെയ്യുകയും ചെയ്യണം. നിങ്ങൾ ഇതുമായി സഹകരിക്കണം എന്നുള്ള വിനയത്തോടെ അറിയിക്കുന്നു. നല്ല കാര്യങ്ങൾ നമ്മളെക്കൊണ്ട് ആർക്കെങ്കിലും ഒരു ഗുണം ലഭിച്ചാൽ നമ്മളെ ഒരു share, നമ്മളൊരു മിനിറ്റ് കൊണ്ട് നമ്മൾ ചെയ്ത, ഒരു സെക്കൻഡ് കൊണ്ട് നമ്മൾ ചെയ്ത ആ ഒരു പ്രവർത്തനം വലിയൊരു പ്രതിഫലമായി നാളെ പരലോകത്ത് നമുക്ക് ലഭിക്കും. ആ വിശ്വാസത്തിൽ മാത്രമാണ് നിങ്ങളോട് ഇത് പറയുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ കുടുംബങ്ങളോട് നമുക്ക് വലിയ സ്നേഹമുള്ളവരാണ്, വേണം താനും. കുടുംബത്തോട് സ്നേഹമില്ലാത്തവന് ഒരിക്കലും അവൻ നന്നാവാൻ പോകുന്നില്ല. യഥാർത്ഥത്തിൽ എന്താണ് കുടുംബക്കാരോട് നമ്മൾ കാണിക്കേണ്ട യഥാർത്ഥ സ്നേഹം? അല്ലെങ്കിൽ കുടുംബത്തിന് നമ്മൾ കൊടുക്കേണ്ട മെസ്സേജ് എന്താണ്? കുടുംബത്തെ നമ്മൾ എങ്ങനെ കാണണം? വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളെ ശരീരത്തെയും നിങ്ങൾ സൂക്ഷിക്കണം, കുടുംബങ്ങളുടെയും ശരീരങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണം നരകത്തിൽ നിന്ന്. കു അംഫുസക്കും വ അഹ്ലീക്കും നാറ. ഇതിൻ്റെ ഇത് നമ്മളെ പഠിപ്പിക്കുന്നത് ആ ഒരു തരത്തിലേക്കുള്ളൊരു സൂചനയുമാണ്. അഹ്ല് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്താണ് എന്നുള്ള ആ ഒരു അർത്ഥങ്ങളൊക്കെ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് സ്വാഭാവികമായി നമ്മളെ കുടുംബങ്ങളോട്, നമ്മളെ ബന്ധുക്കളോട്, മക്കളോട് നമുക്കൊരു ബന്ധം ഉണ്ടല്ലോ. അത് ദുന്യവിയായൊരു ബന്ധം മാത്രമാകാൻ പാടില്ല. പരലോകത്ത് അവർ രക്ഷപ്പെടണം എന്നുള്ള ചിന്ത നമുക്ക് വേണം. നമ്മൾ എത്ര പേർക്ക് അങ്ങനെ ഉണ്ട്? ദുന്യവിയായ സൗകര്യങ്ങളിലും കാര്യങ്ങളിലൊക്കെ നമ്മളെ മക്കളെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുമ്പോഴും അവരെ നമ്മൾ ആ ഒരു രീതിയിലേക്ക് നമ്മൾക്ക് അവർക്ക് സുഖവും സന്തോഷവും ഒക്കെ ലഭിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോഴും പരലോകത്ത് കുടുംബക്കാർ രക്ഷപ്പെടണം, അവർ നരകത്തിൽ പോകരുത്, അവർ സ്വർഗത്തിൻ്റെ ആളുകളാകണം എന്ന് ചിന്തിക്കുന്ന എത്ര ആളുകളുണ്ട് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും നമ്മളങ്ങനെ ഒന്ന് ചിന്തിക്കേണ്ടുന്ന സമയമാണ്.
എൻ്റെ കുടുംബത്തെ ഞാൻ നന്മയിലേക്ക് ക്ഷണിച്ചോ, അല്ലെങ്കിൽ അവർക്ക് പരലോകത്ത് രക്ഷപ്പെടാനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞു കൊടുത്തോ, അല്ലെങ്കിൽ പരലോകത്തേക്ക് അവർക്ക് രക്ഷയ്ക്കുള്ള ഒരു ഉപദേശം ഞാൻ നൽകിയോ എന്നുള്ള ചിന്ത, ഒരു ആത്മവിചിന്തനം നമ്മൾ നടത്തേണ്ടതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാൽപ്പതാമത്തെ വയസ്സിൽ നബിയായി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി തങ്ങൾ ഏതാനും വർഷങ്ങളോളം ഈ ദഅവത്ത്, ഇസ്ലാമിക പ്രബോധനം മക്കയിൽ വളരെ രഹസ്യമാക്കിയാണ് നടത്തിയിട്ടുള്ളത്. അങ്ങനത്തെ സാഹചര്യമായിരുന്നു അത്. അവർ അവിടുത്തെ സാമൂഹിക അന്തരീക്ഷം അങ്ങനെയുമാണ്, അള്ളാഹിൻ്റെ കൽപ്പനയും അങ്ങനെ തന്നെയാണ്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സന്ദേശം വരികയാണ്. വഅൻസിർ അശീറത്തക്കൽ അഖ്റബീൻ, സൂറത്ത് ഷുഅറായിൻ്റെ ഇരുന്നൂറ്റി പതിനാലാമത്തെ ആയത്താണിത്. നബിയെ, അങ്ങ് അങ്ങയുടെ അടുത്ത കുടുംബക്കാരോട് അങ്ങ് കാര്യങ്ങളൊക്കെ തുറന്നു പറയുക. ഈ ആയത്ത് അവതരിച്ചപ്പോൾ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുറൈശൻ, ഖുറൈശികളെ എല്ലാവരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഫ താഴ്വരയിലേക്ക് ഒരുമിച്ച് കൂട്ടി. എല്ലാ ആളുകളെയും ഒരുമിച്ച് കൂട്ടി. എല്ലാ ആളുകളോടും അവരെല്ലാവരും ഒരുമിച്ച് കൂട്ടി കൂടി എല്ലാവരും വന്നു. കാരണം വിളിക്കുന്നത് അൽ അമീനാണ്. വിളിച്ചത് വെറുതെ ആവുകയില്ല, അൽ അമീൻ്റെ വിളിയാണ്. അന്നവരെ മക്കക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ച പേര് അൽ അമീനാണ്. മുഹമ്മദ് എന്ന ഒരു പേര് നബി തങ്ങളെ വിളിച്ചിട്ടില്ല. കാരണം അത്രത്തോളം സ്നേഹത്തോടെ അവർ വിളിച്ചത് അൽ അമീനാണ്, വിശ്വസ്തൻ. ആരെയും വഞ്ചിച്ചിട്ടില്ല, ആരോടും ആരെയും ചതിച്ചിട്ടില്ല, ആരെയും ഉപദ്രവിച്ചിട്ടില്ല, ആരോടും അക്രമം കാണിച്ചിട്ടില്ല, ആരെയും പ്രയാസപ്പെടുത്തിയിട്ടില്ല. ആ അൽ അമീൻ്റെ വിളിയാൾ എന്താണ്? എല്ലാവരും ഒരുമിച്ച് കൂടി എല്ലാവരെയും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിച്ചത് എങ്ങനെയാ? യാ ബനി അബ്ദുഷംസ്, അബ്ദുഷംസിൻ്റെ മക്കളെ. പ്രത്യേകം എടുത്തു വിളിക്കുകയാണ് അബ്ദുഷംസിൻ്റെ മക്കളെ. യാ ബനി കഅബ് ബിൻ ലുഐ, കഅബ് ബിൻ ലുഐൻ്റെ മക്കളെ. അൻകിദു അൻഫുസക്കും മിനന്നാർ, നരകത്തിൽ നിന്ന് നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ രക്ഷിക്കുക. നിങ്ങൾ നരകത്തിൽ നിന്ന് നിങ്ങളുടെ ശരീരങ്ങളെ രക്ഷിക്കുക. കുടുംബത്തിൻ്റെ പേര് വിളിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ ഉപദേശിച്ചല്ലോ. അതുപോലെ യാ ബനി മുറ തുബ്നു കഅബ്, ബുറത്തുബിനു കഅബിൻ്റെ മക്കളെ, അങ്കിദു അൻഫുസക്കും മിനന്നാർ, നരകത്തിൽ നിന്ന് നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ രക്ഷിക്കുക. യാ ബനി അബ്ദു മനാഫ്, അബ്ദു മനാഫിൻ്റെ മക്കളെ, നരകത്തിൽ നിന്ന് അങ്കിദു നിങ്ങൾ രക്ഷപ്പെടുത്തുക, അൻഫുസക്കും നിങ്ങളുടെ ശരീരങ്ങളെ, മിനന്നാർ നരകത്തിൽ നിന്ന്. യാ ബനി ഹാഷിം, ഹാഷിമിൻ്റെ മക്കളെ, അങ്കിദു അൻഫുസക്കും മിനന്നാർ, നരകത്തിൽ നിന്ന് നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ രക്ഷിക്കുക. യാ ബനി അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിൻ്റെ മക്കളെ, അങ്കിദു അൻഫുസക്കും നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുക, നിങ്ങൾ രക്ഷിക്കുക, മിനന്നാർ നരകത്തിൽ നിന്ന് നിങ്ങൾ രക്ഷിക്കുക. എൻ അതുപോലെ യാ ഫാത്തിമതു, പിന്നെ വിളിക്കുന്നത് കുടുംബക്കാരെ മുഴുവൻ വിളിച്ചു, അവരെ പ്രത്യേകമായി പേരെടുത്ത് തന്നെ വിളിച്ചിട്ട് പിന്നെ വിളിക്കുന്നത് ആരാ? യാ ഫാത്തിമ, ഫാത്തിമ അങ്കിദി നഫ്സക്കി മിനന്നാർ, പൊന്നുമോളെ ഫാത്തിമ, നിന്റെ ശരീരം നരകത്തിൽ നിന്ന് നീ രക്ഷപ്പെടുത്തുക. ഫഇന്നീ ലാ അംലികു ലക്കും മിനല്ലാഹി ശൈഅ, നാളെ പരലോകത്ത് വരുമ്പോ നരകത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാനുള്ള അധികാരം എനിക്കില്ല. അള്ളാഹു നിങ്ങളെ മേൽ നിങ്ങൾ ദുന്യാവിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട്, തെറ്റായ വിശ്വാസം നിങ്ങൾ വെച്ച് പുലർത്തിയിട്ട് നിങ്ങൾ ആ വിശ്വാസത്തിൻ്റെ മേൽ മരിച്ചു പോയാൽ നാളെ നിങ്ങൾക്ക് നരകത്തിൻ്റെ ആളുകളാകാനേ കഴിയൂ. അപ്പോൾ നിങ്ങളെ നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ എനിക്ക് കഴിയില്ല. ഗൈറ അന്ന ലക്കും റഹിമൻ സഅബുല്ലുഹാ ബി ബി ബിലാബിഹാ ബി ബിലാലിഹാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മകളെ ഫാത്തിമ, നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക, നരകത്തിൽ നിന്ന് നിങ്ങളെ ശരീരത്തെ നിങ്ങൾ രക്ഷിക്കുക. ഞാൻ നിങ്ങളെ കുടുംബാംഗമാണ്. അന്നലക്കും റഹിമ ഗൈറ അന്നലക്കും റഹിമൻ, ഞാൻ നിങ്ങളെ കുടുംബത്തിൽപ്പെട്ട ആൾ തന്നെയാണ്. സഅബുല്ലുഹ ബി ബിലാലിഹ, അതുകൊണ്ട് നിങ്ങൾ, കാരണം ഇവിടെ പറയുന്നത് എന്താണ്? നിങ്ങൾ ചെറിയ തെറ്റുകൾ ചെയ്തു പോയവർ അവർക്ക് നരകത്തിൽ നിന്ന് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലങ്ങൾക്ക് ശുപാർശ ചെയ്യാനുള്ള അവകാശമുണ്ട്. ഷിഫാഅത്തുൽ ഉളുമ എന്നാണ് ഇതിന് പറയാം. അത് മുത്തുനബി തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ എന്താണ് ആ പറഞ്ഞതിൻ്റെ താല്പര്യം? ഫഇന്നി ലാ അംലികു ലക്കും മിനല്ലാഹി ശൈഅ, അതാ വിശ്വാസം ശരിപ്പെടാതെ, നിങ്ങൾ ഇത് ഏത് സാഹചര്യത്തിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നത്? രഹസ്യമായി ഇസ്ലാമിക പ്രബോധനം നടത്തുന്ന കാലത്താണ് ഈ വിശ് ആയത്തിറങ്ങുന്നത്. നിങ്ങൾ അടുത്ത കുടുംബക്കാർ നിങ്ങൾ ഈ സന്ദേശം അറിയിക്കണമെന്ന് അവരോട് പറയാണ്. നിങ്ങളെ വിശ്വാസം നിങ്ങൾ ശരിപ്പെടുത്തണം, നിങ്ങളെ വിശ്വാസം, നിങ്ങളെ ആദർശം അത് പ്രധാനമാണ്. എങ്ങനെയെങ്കിലുമൊക്കെ വിശ്വസിക്കുകയും ഏതെങ്കിലും ആദർശത്തിൽ കഴിഞ്ഞുകൂടുകയും ചെയ്താൽ പരലോകത്ത് രക്ഷപ്പെടുകയില്ല. പരലോകത്ത് രക്ഷപ്പെടണമെങ്കിൽ ഇസ്ലാമിൻ്റെ വിശ്വാസങ്ങളെ അംഗീകരിക്കണം. ഇത് ഇത് ഞാൻ ഈ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഇത് മുസ്ലിങ്ങളായ ആളുകളോട് പറയുന്നതാണ്. മറ്റുള്ള ആളുകൾ ഇത് കേൾക്കുന്നുവെങ്കിൽ അവർക്ക് കേൾക്കുന്നതിന് വിരോധങ്ങളൊന്നുമില്ല. ഇത് മുസ്ലിങ്ങളോടുള്ള ഒരു ഉപദേശം. നമ്മുടെ വിശ്വാസം അരക്കിട്ടുറപ്പിക്കണം. നമ്മുടെ ആദർശം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ആദർശം, അത് ഭദ്രമാക്കണം. അപ്പോഴേ പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. തെറ്റായ വിശ്വാസം വെച്ച് പുലർത്തി മരണപ്പെട്ടു പോയാൽ ഒരിക്കലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശഫാഅത്ത് കിട്ടുകയില്ല. അതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാതെ ശഫാഅത്ത് മുത്തുനബി തങ്ങളെ ശഫാഅത്തിൽ ഇല്ല എന്ന് ഇതിൽ നിന്ന് വരുന്നില്ല. അത് വളരെ ഗൗരവത്തോടെ നമ്മൾ കാണേണ്ടതാണ്. അതുകൊണ്ട് നമ്മുടെ കുടുംബക്കാരെ, നമ്മുടെ ബന്ധുക്കാരെ ഇസ്ലാമിൻ്റെ ആ യഥാർത്ഥ വിശ്വാസത്തിൽ അടിയുറപ്പിച്ച് നിർത്തുക എന്നുള്ളത് ഒരു കുടുംബനാഥൻ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തമാണ്. അയാൾ ആ കുടുംബക്കാരോടുള്ള കാരുണ്യത്തിൻ്റെ ഭാഗമായി ചെയ്യേണ്ടതാണ്. അതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഗൈറ അന്നലക്കും റഹിമ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ നമ്മുടെ കുടുംബങ്ങളെ നല്ല രൂപത്തിൽ അവരെ നല്ല കാര്യത്തിലേക്ക് അവരെ കൊണ്ടുവരിക. തെറ്റായ വിശ്വാസങ്ങളിൽ നിന്ന്, ചിന്തകളിൽ നിന്ന്, പുതിയ വിശ് ബിദ്അത്തിന്റെ വിശ്വാസങ്ങളിൽ നിന്ന് നമ്മളെ മക്കളെ രക്ഷപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.